നമസ്കാരം, Brahma News ലേക്ക് സ്വാഗതം. പാലക്കാട്ടെ LDF സ്ഥാനാർത്ഥി MB രാജേഷിന്റെ വാഹന പ്രചാരണ ജാഥയ്ക്കിടെ വടിവാൾ കണ്ട സംഭവത്തിൽ വിശദീകരണവുമായി പാർട്ടി രംഗത്ത്. വാർത്ത വ്യാജമാണെന്നും വീണത് വടിവാളല്ല, കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ആയുധമാണെന്നുമാണ് CPMന്റെ വിശദീകരണം. അതേസമയം സംഭവത്തിൽ കോൺഗ്രസ് നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ്. ആയുധം കണ്ടെത്തിയതിനെതിരെ ജില്ലാ പോലീസ് മേധാവിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും കോൺഗ്രസ് പരാതി നൽകും. വടിവാളുമായി വാഹന പ്രചാരണ ജാഥയ്ക്ക് എത്തിയതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഷാഫി പറമ്പിൽ MLA പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഒറ്റപ്പാലം മണ്ഡലത്തിൽ LDF പര്യടനത്തിനിടെ മറിഞ്ഞ ഇരുചക്ര വാഹനത്തിൽ നിന്ന് വടിവാൾ തെറിച്ചു വീണത്. സ്ഥാനാർത്ഥിയുടെയും നേതാക്കളുടെയും വാഹനത്തിന് അനുഗമിച്ച് ഇരുചക്ര വാഹനങ്ങളും ഉണ്ടായിരുന്നു. പുലാപ്പറ്റ ഉമ്മനഴിയിൽ നിന്ന് മണ്ണാർക്കാട് റോഡിലേക്ക് തിരിയുമ്പോഴായിരുന്നു സംഭവം. ആയുധം വീണയുടൻ തന്നെ പ്രവർത്തകർ ചേർന്ന് വളഞ്ഞു നിന്ന് അത് മാറ്റി. എന്നാൽ സംഭവ സ്ഥലത്ത് നിന്നും കിട്ടിയ CCTV ദൃശ്യങ്ങൾ വളരെ വ്യാപകമായി പ്രചരിച്ചു. ഇത് CPMന്റെ അക്രമ രാഷ്ട്രീയത്തിന്റെ പ്രതീകമാണെന്നാണ് കോൺഗ്രസിന്റെയും BJPയുടെയും ആരോപണം. ബൈക്കിൽ നിന്ന് വീണത് കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ആയുധമാണെന്നും ഇവർക്ക് പാർട്ടിയുമായി ബന്ധമില്ലെന്നുമാണ് CPMന്റെ വിശദീകരണം. എന്നാൽ ഈ സംഭവത്തോടെ CPM നേതൃത്വം വലിയ സമ്മർദ്ദത്തിലായിരിക്കുകയാണ്.
OP 160/18 കക്ഷി സജിത് കുമാർ അമ്മിണിപ്പിള്ള, എതിർകക്ഷി Kanthi Sivadasan.
Welcome to a life in the midst of nature. Presenting Raindrops at Kakkanad. Casadal Developers. Stay happy.